ജൂലൈ മാസം മുതൽ നിരവധി മാറ്റങ്ങളാണ്. LPG cylinder വാങ്ങുന്ന ആളുകൾ, അതുപോലെ തന്നെ റേഷൻ കാർഡുള്ള ആളുകളൊക്കെ പ്രത്യേകമായി തന്നെ ശ്രദ്ധിച്ചിരിക്കണം. വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് വന്നിരിക്കുന്നത്. LPG സിലിണ്ടറുകൾക്ക് വില കുറച്ചു. മസ്റ്ററിംഗ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് LPG cylinder book ചെയ്യുവാനും സാധിക്കുകയില്ല. റേഷൻ കടകളുടെ സമരവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. ഡെയിലി ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2024 ജൂലൈ മാസം 2-ാം തീയതി ചൊവ്വാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. റേഷൻ കടകൾ അടച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി സമരം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് റേഷൻ കട ഉടമകളുടെ സംഘടന. ജൂലൈ മാസം 8-ാം തീയതിയും 9-ാം തീയതിയുമാണ് സംസ്ഥാന വ്യാപകമായി സമരം നടത്തുന്നത്. ഈ ദിവസങ്ങളിൽ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളും അടച്ചിടാനാണ് തീരുമാനം. സർക്കാർ റേഷൻ മേഖലകളോടുള്ള അവഗണന അവസാനിപ്പിക്കുക, അതുപോലെ തന്നെ 2018-ലെ റേഷൻ വ്യാപാരി വേതന പാക്കേജ് കാലാനുസൃതമായി പരിഷ്കരിക്കുക, കിറ്റ് കമ്മീഷൻ കോടതി വിധി മാനിച്ചുകൊണ്ട് എല്ലാ വ്യാപാരികൾക്കും നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് റേഷൻ കടകളുടെ സമരം നടക്കുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾ റേഷൻ കടകളിൽ ചെല്ലേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് റേഷൻ ലഭിക്കുകയില്ല. ആ ദിവസങ്ങളിൽ റേഷൻ കട അടച്ചിടുന്നതായിരിക്കും. ഇനി അടുത്ത അറിയിപ്പ്, LPG gas cylinder വാങ്ങുന്ന ആളുകളൊക്കെ പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. പുതിയ ഒരു നിയമം കൂടി വന്നിരിക്കുകയാണ്. അതായത് മസ്റ്ററിംഗ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള മുന്നറിയിപ്പാണ് വന്നിരിക്കുന്നത്. LPG gas cylinder യഥാർത്ഥ ഉപഭോക്താവിൻ്റെ കൈകളിൽ തന്നെയാണ് എത്തുന്നത് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുന്നത്. ആധാർ വിവരങ്ങൾ LPG കണക്ഷനുമായി ബന്ധിപ്പിക്കുന്നതാണ് ഇലക്ട്രോണിക് KYC എന്ന് പറയുന്നത്. ഇതുവഴി സർക്കാർ ആനുകൂല്യങ്ങൾ മുടക്കമില്ലാതെ കിട്ടാനും തട്ടിപ്പുകൾ തടയാനുമാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. ഉപഭോക്താവ് നേരിട്ടെത്തി ബയോമെട്രിക് പഞ്ചിങ് വഴി വിശദ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യണം. ഗ്യാസ് കണക്ഷൻ ബുക്ക് അല്ലെങ്കിൽ ആധാർ കാർഡ്, റേഷൻ കാർഡ് എന്നിവയും കയ്യിൽ കരുതണം. ഒപ്പം ഗ്യാസ് കണക്ഷൻ രജിസ്റ്റർ ചെയ്ത നമ്പർ. പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടത് ഇന്ത്യൻ അതുപോലെ തന്നെ ഭാരത് HP കമ്പനികൾ എല്ലാ ഉപഭോക്താക്കളും എത്രയും വേഗം മസ്റ്ററിംഗ് നടത്തണം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതായത് ഉപഭോക്താവ് വിദേശത്തോ മരിച്ചു പോയതോ കിടപ്പ് രോഗിയോ ആണെങ്കിൽ കണക്ഷൻ റേഷൻ കാർഡിലുള്ള മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റണം. നേരിട്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഇന്ധന വിതരണ കമ്പനികളുടെ ആപ്പിലൂടെയും മസ്റ്ററിംഗ് നടത്താം. മസ്റ്ററിംഗിന് ശേഷം പല ആനുകൂല്യങ്ങളും സബ്സിഡികളും ഉണ്ടാകുമോ എന്നുള്ള ചർച്ചകളും സജീവമായി തന്നെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ LPG ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് നടത്തുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, LPG സിലിണ്ടറുകളുടെ വില തുടർച്ചയായ നാലാം മാസവും വില കുറച്ചു. 19 കിലോഗ്രാം സിലിണ്ടറിന് 30 രൂപയാണ് കുറച്ചിരിക്കുന്നത്.
ഇതോടെ കൊച്ചിയിൽ വില 1655 രൂപയും തിരുവനന്തപുരത്ത് 1676 രൂപയുമായി. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള സിലിണ്ടർ ഉപയോഗിക്കുന്ന ഹോട്ടലുകൾക്കും കാറ്ററിംഗ് സ്ഥാപനങ്ങൾക്കും വിലയിലെ മാറ്റം ഗുണം ചെയ്യും. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.